PSC ചോദിച്ച ചില വർഷങ്ങൾ എങ്ങനെ കോഡിലൂടെ നമുക്ക് പഠിക്കാം. ആദ്യമായി ഇന്ത്യയിൽ GST നിലവിൽ വന്നത് എപ്പോൾ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പലപ്പോഴായി ചോദിച്ച ചോദ്യമാണ് ഇന്ത്യയിൽ GST നിലവിൽ വന്ന വർഷമേത്? വർഷം എന്ന് പറയുന്നത് 1/7/17-ലാണ്. 1/7/17 എന്ന് പറയുമ്പോൾ എന്താണ്? ഒന്നാം തീയതി ഏഴാം മാസം 2017. അതായത് 2017 ജൂലൈ 1-നാണ് ഇന്ത്യയിൽ GST നിലവിൽ വന്നിട്ടുള്ളത്. ഇതെങ്ങനെ പഠിക്കാം? 1/7/17 എന്നോർത്താൽ 2017 ജൂലൈ 1-നാണ് ഇന്ത്യയിൽ GST നിലവിൽ വന്നത് എന്നോർക്കാം. അതേപോലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത് 2/2/2006-ലാണ്. നമുക്ക് ആ വർഷം എഴുതുമ്പോൾ തന്നെ മനസ്സിലാകും. 2 2 2 എന്നെഴുതിയാൽ രണ്ടും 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 കൂട്ടിയാൽ ആറെന്ന് കിട്ടും. ആ ആറാണ് ഏറ്റവും അവസാനമായി വരുന്ന 2006-ലെ ആറ്. അതായത് 2/2/2006-ലാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത്. ആദ്യത്തെ മൂന്നും രണ്ട് കൂട്ടിയാൽ അവസാനത്തെ ആറ് കിട്ടും. ഓക്കെ. അന്ത്യോദയ അന്നയോജന ആരംഭിച്ചത് 2000 ഡിസംബർ 25-നാണ്. പാവപ്പെട്ട അല്ലെങ്കിൽ അതിദരിദ്രരായിട്ടുള്ള കുടുംബങ്ങൾക്ക് റേഷൻ കടയിലൂടെ അരി വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് അന്ത്യോദയ അന്നയോജന. അപ്പോൾ 2000 രൂപയുടെ നോട്ട് എടുക്കാനില്ലാത്തവർക്കാണ് അന്ത്യോദയ അന്നയോജന കൊണ്ട് ബെനഫിറ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ 2000 വർഷത്തിലാണ്, 2000-ൽ ഡിസംബർ 25-ന്, അതായത് നമ്മുടെ ക്രിസ്തുമസ് ദിനത്തിലാണ് അന്ത്യോദയ അന്നയോജന ആരംഭിച്ചിട്ടുള്ളത്. അതേപോലെ ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത INC സമ്മേളനം നടന്ന വർഷമാണ് 1901. അതായത് ഗാന്ധിജി ഒന്നാമതായി INC സമ്മേളനത്തിൽ പങ്കെടുത്ത വർഷം 1901 ആണ്.